കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ഒരു വിദ്യാലയത്തിൽ ഷോക്കേറ്റിട്ട് ഒരു കുട്ടി മരിച്ചൊരു സംഭവം ഉണ്ടായി. അത് യാദൃശ്ചികമെന്ന് പറയാമെങ്കിലും പക്ഷേ നടക്കാൻ പാടില്ലാത്തതാണ്, നടന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിദ്യാലയങ്ങൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിൽ കേരളത്തിൽ വലിയ അഴിമതി നടക്കുന്നുണ്ടോ?
കേരളത്തിൽ ഫിറ്റ്നസ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഴിമതി മാത്രമല്ല, ഒരുപാട് ക്രമക്കേടുകളും നടക്കുന്നുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് കേരളത്തിലെ ഹൈസ്കൂളുകളും ഹയർ സെക്കൻഡറിയും ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലും, അത് കഴിഞ്ഞുള്ള അതിൻ്റെ താഴെയുള്ള വിദ്യാലയങ്ങൾ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലുമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഇവർ തമ്മിലുള്ള തർക്കത്തിൽ അതിൽ നമുക്കറിയാം പൊളിറ്റിക്കലായിട്ടുള്ള ഇടപെടലാണ് ഇതിൽ പലപ്പോഴും നടക്കാറ്. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ചില തീരുമാനങ്ങളെടുക്കും, ആ തീരുമാനങ്ങൾ പലപ്പോഴും സ്കൂളുകാർ നടപ്പിലാക്കില്ല. പിന്നെ സ്കൂളുകാർ നടപ്പിലാക്കിയാലും ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അതിൽ എനിക്കിപ്പോൾ ഞാൻ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി എന്നതിൻ്റെ പുറത്ത് തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ആയത് ആയതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഡിവിഷനിലൊരു സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനൊരു വിഷയം പഠിച്ചപ്പോൾ വളരെ ഗുരുതരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ കൊട്ടി ആഘോഷിച്ച സംഭവമാണ് കിഫ്ബി പദ്ധതികൾ എന്ന് പറയുന്നത്. ആ കിഫ്ബി പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ എടുത്ത സ്കൂളുകൾ, ആ സ്കൂളുകൾ ഒരു ഏജൻസിയെ വെച്ചുകൊണ്ടാണ് അവരത് പഠനം നടത്തുകയും ആ ഏജൻസി മുഖേനയാണ് ബിൽഡിംഗ് എടുക്കുകയൊക്കെ ചെയ്തത്. അവിടെ മൂന്നാം നില വരുന്ന സ്ഥലങ്ങളിലൊന്നും ഒരു സ്ഥലത്തും ഒരു സ്കൂളിനും താൽക്കാലിക ഫിറ്റ്നസ്സിലാണ് ഇപ്പോൾ സ്കൂളുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അപകടമെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഇവിടെ നാട്ടിൻ പ്രദേശത്ത് നമ്മളൊരു ചെറിയ ബിൽഡിംഗ് എടുക്കുന്ന സമയത്ത് പോലും നമ്മൾ അതിൻ്റെ ഫയർ ആൻഡ് സേഫ്റ്റി ആയാലും അതിൻ്റെ അതിൻ്റെ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും. ഇത് നമ്മളെ നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന പൊതുവിദ്യാഭ്യാസത്തിൻ്റെ കാര്യമാണ് ഞാൻ സംസാരിക്കുന്നത്. അതായത് ഗവൺമെൻറ് സ്കൂളുകൾ, എയ്ഡഡ് സ്കൂൾ ഞാൻ അവിടെ മാറ്റി വെക്കുകയാണ്. അവിടെ ഈ പറയുന്ന കിഫ്ബി ബിൽഡിങ്ങുകളിൽ മൂന്നാം നിലയുള്ള ഇടങ്ങളിൽ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ സൗകര്യമില്ല, അതോടൊപ്പം തന്നെ ലിഫ്റ്റ് സൗകര്യമില്ല. അപ്പോൾ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലൊരു അപകടം നടക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഈ കിഫ്ബിയുടെ പദ്ധതി നടപ്പിലാക്കുന്നത് എം എൽ എമാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എച്ച് എമ്മിനോ അവിടുത്തെ സംവിധാനത്തിനോ ഇതിനെക്കുറിച്ച് ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. പിന്നെ ഇടപെടേണ്ട ജില്ലാ പഞ്ചായത്താണ്. അത് അവരൊന്നും ഈ വിഷയത്തിൽ ഇടപെടാതിരിക്കുകയും ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട അധ്യാപകർക്കെതിരെ നടപടിയെടുത്ത് രക്ഷപ്പെടുന്ന ഒരു സമീപനമാണ് പലപ്പോഴും സ്വീകരിക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വലിയ അഴിമതിയും ഇതിൽ കിടക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു മൂന്നാം നില കെട്ടിടത്തിൻ്റെ ഫയർ ആൻഡ് സേഫ്റ്റി സൗകര്യങ്ങളൊക്കെ ഒഴിവാക്കുമ്പോൾ, അതേപോലെ തന്നെ ഈ പറയുന്ന ലിഫ്റ്റ് സൗകര്യങ്ങൾ ഒഴിവാക്കുമ്പോൾ ഒരു നിലയിൽ തന്നെ പത്തറുപത് ലക്ഷം രൂപയുടെ ലാഭം ഈ പറയുന്ന ഏജൻസികൾക്ക് ലഭിക്കും. അപ്പോൾ ആ ലഭിക്കുന്നത് കൊണ്ട് തന്നെ അതിനവർ പ്രോത്സാഹിപ്പിക്കാറില്ല. അതിലേറ്റവും രസകരമായത് ഈ ഗവൺമെൻറ് എടുത്ത ഒരു തീരുമാനമാണ്. അങ്ങനെ താൽക്കാലിക ഫിറ്റ്നസ്സുള്ള വിദ്യാലയങ്ങൾക്ക് റെഗുലറൈസ് ചെയ്യാൻ വേണ്ടി ഒരു പ്രത്യേക ഓർഡർ ഇട്ട് അത് റെഗുലറൈസ് ചെയ്യണം. അതായത് ഇത് പരിഹരിക്കാതെ ശാശ്വതമായിട്ട് ഇവർക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും അതിൻ്റെ ബിൽഡിംഗ് നമ്പറും കൊടുക്കുക എന്ന തരത്തിലേക്ക് ഗവൺമെൻറ് ഒരു നിയമനിർമ്മാണം നടപ്പിലാക്കി അതിലേക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇതിൽ ഏറ്റവും വലിയ വലിയ ഭവിഷ്യത്തുണ്ടാക്കുന്ന വിഷയം. മാത്രമല്ല, അഴിമതിക്ക് കൂട്ടുപിടിക്കുന്ന തരത്തിലേക്കാണ് പോകുന്നത്. എൻ്റെ കയ്യിലിപ്പോൾ ഒരു ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോഴിക്കോട് ഡി ഡിയോട് ചോദിച്ച സ്കൂളുകളുടെ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ ജില്ലയിൽ പ നാൽപ്പത്തഞ്ച് സ്കൂളാണുള്ളത്. ആ സ്കൂളിൻ്റെ ഫിറ്റ്നസ്സിനെ കുറിച്ച് ഈ സ്ഥാപനത്തിൽ എന്തെങ്കിലും വിവരമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ സ്ഥാപനത്തിൽ വിവരങ്ങളില്ല, അത് ഞാൻ ഡി ഡിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അല്ല ഡി ഒയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഡി ഒ എനിക്ക് കത്ത് തന്നു, ഞങ്ങളടുത്ത് വിവരങ്ങളില്ല, ഞങ്ങൾ എ ഇയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അവർ നിങ്ങൾക്ക് തരും, ഹൈസ്കൂളുകളിൽ പ്രിൻസിപ്പാളും അതേപോലെ തന്നെ എച്ച് എം ഉൾപ്പെടെയുള്ളവർ നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞിട്ടുള്ള മറുപടിയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ചില സ്കൂളുകൾ തന്നിരിക്കുന്ന മറുപടി, നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് സ്കൂൾ അടച്ചിട്ടത് കൊണ്ട് ഞങ്ങൾക്കത് തരാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും, ഒരു സ്കൂ ഒരു ജില്ലയിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഫിറ്റ്നസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡി ഡി മുതൽ ഇങ്ങ് താഴെയുള്ള എച്ച് എം വരെയുള്ള ആളുകളെടുത്ത് ഇതിനെക്കുറിച്ചോ പി ടി എക്കുറിച്ചോ ഒരു വിവരവും ഗവൺമെൻറ് സ്കൂളിൻ്റെ വിഷയത്തിൽ പോലും ഇല്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രയാസം വളരെ ഗുരുതരമാണ്. അതേപോലെ തന്നെ നമുക്കറിയാം കെ ഇ ആറിൽ ആസ്പെറ്റോസ് ഷീറ്റിന് താഴെ ക്ലാസ്സുകൾ പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ കേരളത്തിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, വിവരാവകാശ രേഖ പ്രകാരം ചോദിക്കുമ്പോൾ പോലും ബാഹ്യ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി എച്ച് എമ്മാർ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മറുപടി തരികയാണ്. അപ്പോൾ അത്തരത്തിൽ പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുമെന്ന് പറഞ്ഞ് വന്ന അധികാരത്തിൽ വന്നവർ ഈ ഒരു സംവിധാനത്തിനെ തകർക്കുന്ന സമീപനമാണ് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് വാഴ
പക്ഷേ ഈ ഇപ്പോഴത്തെ ഗവൺമെൻറ് പഴയ കെട്ടിടങ്ങളൊക്കെ മാറ്റി സ്കൂളുകൾ നവീകരിച്ചു എന്ന് പറഞ്ഞിട്ട് കുറേ പദ്ധതികളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നടപ്പിലാക്കുന്നുണ്ടല്ലോ. അപ്പോഴും അതിന് അന്തിമമായിട്ട് ഈ നമ്പർ കിട്ടണമെങ്കിൽ ഫിറ്റ്നസ് പ്രൂവ് ചെയ്യേണ്ട ആവശ്യമാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ പിന്നീട്, അതായത് നേരത്തെ ഒരു താൽക്കാലിക ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് റെഗുലറൈസ് ചെയ്യുന്ന സമയത്ത് പിന്നീട് ഇവർ പരിശോധനകളൊന്നും നടത്താതെയാണോ ഇത് ചെയ്യുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്?
അതാണ് അതാണ് ആ നിയമത്തിൻ്റെ ഏറ്റവും വലിയ ക്ലോസ് അവിടെയാണ്. അതായത് അങ്ങനെ താൽക്കാലികമായിട്ട് ഫിറ്റ്നസ് കൊടുത്ത ബിൽഡിങ്ങുകൾക്ക് റെഗുലറൈസ് ചെയ്യാൻ വേണ്ടി ഒരു അപേക്ഷ എഴുതി വാങ്ങിയിട്ട് സ്കൂളായതുകൊണ്ട് അതിൻ്റെ ഒരു പരിഗണന വെച്ചുകൊണ്ട് നമുക്കത് റെഗുലറൈസ് ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ് ഇപ്പോൾ എടുത്ത ഗവൺമെൻറ് എടുത്ത തീരുമാനം. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് ഈ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഈ റെഗുലറൈസ് ചെയ്യുന്നത്.
റെഗുലറൈസ് ചെയ്യുന്ന
അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്കൂൾ കുട്ടികളുടെ കാര്യത്തിലാണ്. ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ട സ്ഥാപനമാണ് എന്തത്, ഈ പറയുന്ന സ്കൂളുകൾ.
സ്കൂള്.
സ്കൂളിൽ അതിനേക്കാൾ അപകടമായ സംഭവമുണ്ട്. ഈ പഴയ ബിൽഡിങ്ങുകൾ, ആ പഴയ ബിൽഡിങ്ങുകൾ പൊളിക്കാൻ വേണ്ടി രണ്ടും മൂന്നും കൊല്ലം എടുക്കുകയാണ്. അപ്പോൾ അതിനൊന്നും കൃത്യമായുള്ള സംവിധാനങ്ങളില്ല. ഇത് ചോർന്നൊലിക്കുന്ന സ്കൂളുകൾ ഇപ്പോഴുണ്ട്. പിന്നെ പല സ്ഥലങ്ങളിലും ഇത്രയും പ്രയാസങ്ങളുണ്ട്. പക്ഷേ ഇത് അപകടം ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരു നാലോ അഞ്ചോ അല്ലെങ്കിൽ പത്തോ ദിവസം ഇതിനെക്കുറിച്ച് സംസാരിക്കും. അത് സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വിഷയം വിടും, പിന്നെ നമ്മൾ മറ്റു വിഷയത്തിലേക്ക് പോവുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ ഡി ഡിയോട് നമ്മൾ ചോദിക്കുമ്പോൾ ഒരു ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ, പ്രത്യേകിച്ച് ഗവൺമെൻറ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയെങ്കിലും ആ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടും അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണ ഈ പറയുന്ന ഡി ഡിക്ക് ഉണ്ടാവണം. ഡി ഡി ജില്ലാ പഞ്ചായത്ത് മീറ്റിങ്ങിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥനാണ്, ഭരണസമിതിയുടെ നിർവഹണ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ പോലും രേഖകളില്ല എന്ന് പറയുമ്പോൾ വളരെ ഗുരുതരമാണ് നമ്മളെ അവസ്ഥ. ഇതിപ്പോൾ വീണ്ടും ഇപ്പം ഗവൺമെൻറ് ഫിറ്റ്നസ്സിന് വേണ്ടി വീണ്ടും ഇന്ന് എനിക്ക് മനസ്സിലാകുന്നത് വീണ്ടും ഓർഡർ ഇട്ട് വീണ്ടും സ്കൂളുകളിലേക്ക് പോകാനും തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിസ്റ്റം തകർന്നിരിക്കുകയാണ്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ കുട്ടി മരണപ്പെട്ടതൊക്കെ ആ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ അവിടെ ഏറ്റവും പ്രയാസം തോന്നുന്നത് എച്ച് എമ്മിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് എന്താണ് അവിടെ സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. അവിടെ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ ഈ ഈ പറയുന്ന ഗുരുതരമായ വീഴ്ച ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നീട് ഉത്തരവാദിത്തമുള്ളത് മാനേജർക്കാണ്. ആ മാനേജർക്കെതിരെ ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ അതുമാത്രമല്ല, അത് ആ ഫിറ്റ്നസ് കൊടുത്ത എ ഇ ഉൾപ്പെടെ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിൻ്റെ എ എക്സി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി വന്നിട്ടില്ല. ഈ പാവപ്പെട്ട അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ട് തടിതപ്പുന്നൊരു സംവിധാനമാണ് ഇടത് ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.